ഈ ഞാൻ ചോദിക്കാൻ ചോദിക്കാണെങ്കിൽ ഞാൻ എനിക്കറിയാം ഇത് പറയുമ്പോ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ചോദിച്ചു ഈ റിമാൻഡ് അല്ലെങ്കിൽ ഇപ്പോ ഈ പറയുന്ന പോലെ അറസ്റ്റ് ഒക്കെ വരുമ്പോൾ സമയത്ത് അച്ഛനും അമ്മയും ഞാൻ കാണുമ്പോൾ എങ്ങനെയായിരുന്നു അവരുടെ ഒരു മെയിൻ ആയിട്ട് നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് തവണ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു ജയിലില് വിയൂർ ജയിലിലായിരുന്നു ഇവരെ കാണുമ്പാണ് നമുക്ക് കൂടുതൽ സംഘടന ാണ് മുന്നോട്ട് പോർ അത് അവ രണ്ടുപേരും നിങ്ങള് അവിടെ വ്യൂരൊക്കെ ഉള്ള ഒരു അവസ്ഥയൊക്കെ മനസ്സിലാവും കേട്ടോ ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം നമുക്ക് ഇനി ഇവിടെ ആഘോഷമാണ് ഞാൻ പറഞ്ഞ എതിരാളികൾ അങ്ങോട്ടും ഓടു വാരു നേടും ഇതൊരു ബസർ റൗണ്ടാണ് ഉത്തരം അറിയാമെങ്കിൽ ബസർ അമർത്തുക ഓക്കെ ഒരു യക്ഷി രചയിതാവ് സാഗർ കോട്ടപ്പുറം ഏത് മലയാള സിനിമയിലാണ് ഈ നോവലിന്റെ ഇവിടെ ആദ്യം പ്രസ് ചെയ്തു അയാൾ കഥ സാറിന്റെ എത്ര കണ്ടിട്ടുണ്ട് ഒരു വളരെ ഇഷ്ടപ്പെട്ട കോളിംഗ് ശ്രീമതിയെ തന്നെ ആണോ വീട്ടിലപ്പോ കാര്യങ്ങളെല്ലാം നോക്കുന്നത് സമയുണ്ട് സമയമുണ്ട് അഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട് എല്ലായിടത്തും എന്ത് തോന്നു ആയിരത്തിന് മുകളിലായിരിക്കോ ആയിരത്തിന് മുകളിലാണെന്ന് തോന്നുന്നെങ്കിൽ വേണേ അവിടെ ഒരു മിസ്റ്ററി ബോക്സ് ഉണ്ട് ആ ബോക്സ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെലപ്പോ ഇതിൽ താഴെ ആയിരിക്കും സാധനങ്ങൾ ചെലപ്പോ ഇതിൽ ഒരു സാധനം ഉണ്ടാവുകയുള്ളു ചിലപ്പം ഒരുപാട് സാധനങ്ങളോ അല്ലെങ്കിൽ ഭയങ്കര വലിയ ഗിഫ്റ്റോ ഉണ്ടാവും ഇത് വേണോ അത് വേണോ എന്താ സോസും ജാമും ബ്രെഡ് തന്നെ എൺപത്തി അഞ്ച് ഇപ്പൊ നൂറ്റി എഴുപത്തിയഞ്ചായി ആയിരത്തിൽ പോവാന് ഇനിയും ഒരുപാട് ദൂരം ബാക്കി കിടക്കുന്നു കിറ്റ് എത്രയാ കിറ്റ് വില ഇത് ഇരുപതിന്റെ ഇരുപതിന്റെ ആവും അല്ലേ നോക്കട്ടെ ഇരുപത്തി അഞ്ച് അപ്പൊ നൂറ്റി എഴുപത്തി അഞ്ച് ഇരുപത്തി അഞ്ച് ഇരുന്നൂറായേ ഇനി എണ്ണൂറ് പോകാനുണ്ട് ഇത് കഴിഞ്ഞാൽ പാത്രമൊക്കെ കഴിയണല്ലോ അതുകൊണ്ട് തറയൊക്കെ തുടക്കണല്ലോ എന്തായാലും അവിടെ വീണു ഇത് നൂറ്റി ഇരുപത്തി മൂന്ന് ഇപ്പൊ മുന്നൂറ്റി അറുപത്തി ഏഴ് ഓ ഒരു കിറ്റ് കൂടി ഉണ്ട് കേട്ടോ

ൊമ്പത് എഴുന്നൂറ്റി ഇരുപത്തി എട്ട് ഇനി ഒന്നുമില്ല എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് സമ്മതിച്ചൊരു കാര്യം പറയട്ടെ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ എടുത്തു